നമ്മൾ എല്ലാ ദിവസവും വേവിച്ച പഞ്ചസാരയാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അത് സത്യമാണ്. നമ്മളെല്ലാ ദിവസവും കഴിച്ചുകൊണ്ടിരിക്കുന്നത് പഞ്ചസാര തന്നെയാണ്. അത് വേവിച്ചിട്ടാണെന്ന് മാത്രമുള്ളൂ. സ്റ്റീം ചെയ്ത പഞ്ചസാരയാണ് ചോറ്. അപ്പോൾ പല ആളുകളും ചോദിക്കും, അതിൻ്റെ അകത്ത് പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ലല്ലോ. ഇതിൻ്റെ പിന്നിലെ ശാസ്ത്രം ഞാൻ വളരെ ലളിതമായിട്ട് പറയാം. അതായത് അരി എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും ഈ വെള്ള അരി, വെള്ള അരി എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് എന്താണുള്ളത്? അതിൻ്റെ അകത്ത് പഞ്ചസാര തന്നെയാണ്. അത് അതിൻ്റെ അകത്ത് ഫൈബർ വളരെയധികം കുറവാണ്, വൈറ്റമിനും മിനറൽസും വളരെയധികം കുറവാണെന്ന് പറയാം. ഇത് ശുദ്ധമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് ആണ് വെള്ള അരി. ഇത് വയറ്റിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പഞ്ചസാരയായിട്ട് തീരാൻ പതിനഞ്ച് മിനിറ്റ് മതി. ശരീരം അതിനെ പഞ്ചസാര പോലെ പരിഗണിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് വളരെ വേഗത്തിൽ നമ്മുടെ ഷുഗർ സ്പൈക്ക് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് അരി കഴിക്കുന്നത് അളവ് ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാവും. പഞ്ചസാരയാണ് നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അരി എന്ന് പറയുമ്പോൾ മലയാളികളുടെ ഒരു വികാരമാണ്. പക്ഷെ നിങ്ങൾ അറിയേണ്ടത് ഇതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് ആണ്. വെള്ളരിയുടെ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറൊക്കെയാണ്. അതായത് രക്തത്തിലെ പഞ്ചസാര വേഗത്തിൽ ഉയരും. ഇതിൻ്റെ പ്രശ്നങ്ങൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസിലോട്ട് വരും. ഇൻസുലിൻ വളരെയധികം കൂടും, ഷുഗർ കൂടുമ്പോൾ ഇൻസുലിൻ കൂടും. കുറേ നാൾ കഴിയുമ്പം ഇൻസുലിൻ വർക്കാകാതെ ഉള്ള അവസ്ഥയിലോട്ട് വരും. അത് മാത്രമല്ല, ഇത് വേ നേരെ വളരെ വേഗത്തിൽ ഉയർന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ താഴോട്ടങ്ങ് വരും. അപ്പം ഒരു മണിക്കൂർ കഴിയുമ്പോൾ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും വിശക്കും. അതും ഒരു പ്രശ്നമാണ്. അപ്പം അതുകൊണ്ടാണ് അരി കഴിക്കുന്ന ആളുകൾ അമിതമായി കഴിക്കുകയും ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വിശക്കും. അപ്പം അരി എന്ന് പറഞ്ഞാൽ ശരിക്കും പഞ്ചസാരയും സ്റ്റാർച്ചുമാണ്. ഫൈബറിൻ്റെ അകത്തില്ല, പ്രത്യേകിച്ചും വെള്ളരിയിൽ. ഒരു പഞ്ചസാര കട്ടി തിന്നതുപോലെയാണ് പാൻക്രിയാസിന് ആ ഒരു വെല്ലുവിളി ഉണ്ടാവുന്നത്. പാൻക്രിയാസ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അരി കഴിക്കുമ്പോൾ നമ്മുടെ ശരീര രക്തത്തിലോട്ട് ഷുഗർ ഇറങ്ങുന്നു. അപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ പാൻക്രിയാസ് ഇങ്ങനെ അതിൻ്റെ അകത്ത് നിന്ന് ഇൻസുലിൻ ഉണ്ടാക്കി തുടങ്ങും. കുറച്ച് നേരം കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? കുറേ നാൾ കഴിയുമ്പം ഈ ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആയിട്ട് വരും. അപ്പം അരി കൂടുതലായാലാണ് പ്രശ്നം. മലയാളികൾക്ക് അരി കളയാനായിട്ട് പറ്റില്ല. അപ്പോൾ അരി കൂടുതലായാൽ എന്താ പ്രശ്നം? നമുക്ക് പ്രമേഹം ഉണ്ടാവും. അതുമാത്രമല്ല വയറിന് ചുറ്റുമുള്ള വണ്ണം ഉണ്ടാവും, മൊത്തമായിട്ടുള്ള വണ്ണം ഉണ്ടാവും. ഈ വയറിന് ചുറ്റുമുള്ള വണ്ണം എന്ന് പറഞ്ഞാൽ വിസറൽ ഫാറ്റാണ്, ഡേഞ്ചറസ് ആണ്. ഫാറ്റി ലിവർ പോലെ നമ്മുടെ ലിവറിന് ചുറ്റും കിഡ്നിയുടെ ചുറ്റുമൊക്കെ കൊഴുപ്പടി, അത് വളരെ പ്രശ്നം തന്നെയാണ്. ഡയബറ്റീസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും പ്രയാസമാണ്. കാരണം പിന്നെ നമുക്ക് മരുന്നിലോട്ട് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. പിന്നെ നമുക്ക് എന്ത് ചെയ്തിട്ടും റിവേഴ്സ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് വരും. പിന്നെ ഹോർമോണൽ പ്രോബ്ലം ഉണ്ടാവും, പി സി ഒ ഡി പോലുള്ള പ്രോബ്ലം, മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങളും സ്ഥിരമായിട്ടുണ്ടാകാറുണ്ട്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ്സ് അമിതമാകുന്നത് വളരെ പ്രശ്നം തന്നെയാണ്. നമ്മുടെ ശരീരത്തിൽ പല ഭാഗത്തും ഇൻഫ്ലമേഷൻ ഉണ്ടാവും. അതായത് അരി ഇങ്ങനെ കഴിക്കുമ്പോൾ പഞ്ചസാര ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജോയിൻസിൽ വേദന ഉണ്ടാവും, നമ്മുടെ പ്രതിരോധ ശക്തി വരെ വളരെയധികം ബാധിക്കാം. പല ആളുകളും വിചാരിക്കും വെള്ളയരി ഇല്ലാതെ നമുക്ക് എങ്ങനെ ആഹാരം കഴിക്കാനായിട്ട് പറ്റുമെന്ന് ചിന്തിക്കാം. ഇപ്പം നമ്മൾ ഞാൻ പറയുന്നത് തികച്ചും ഒഴിവാക്കാനായിട്ടല്ല. കാരണം മലയാളിയാണ്, എനിക്ക് പോലും അരി ഒഴിവാക്കാനായിട്ട് പ്രയാസമാണ്. എനിക്ക് വളരെ ഇഷ്ടമാണ് ചോറ് കഴിക്കാൻ. പക്ഷേ നമ്മൾ തിരഞ്ഞെടുക്കുന്ന അരിയാണ് ഇമ്പോർട്ടൻറ്റ്. വെള്ളയരിക്ക് പകരം നമ്മൾ ബ്രൗൺ റൈസ് അല്ലെങ്കിൽ നമ്മൾ തവിടുള്ള അരി വേണം സെലക്ട് ചെയ്യാൻ. അതിൻ്റെ ജി ഐ, അതായത് ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറച്ചുകൂടെ കുറവാണ്, ഫൈബർ കൂടുതലായതുകൊണ്ട് നമ്മുടെ വളരെ വേഗത്തിൽ നമ്മുടെ സ്പൈക്ക് ഉണ്ടാക്കുന്നത് കുറയും. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അരിയുടെ അളവാണ്. ഒരു പിടി, നമ്മുടെ ഒരു കൈ പിടിക്കുന്ന പിടിയിലുള്ള അരി മാത്രമേ കഴിക്കാവൂ, ചോറ് മാത്രമേ കഴിക്കാവൂ. അപ്പോൾ ചോദിക്കും വിശക്കില്ലേ എന്നുള്ളത്. അതിനോടൊപ്പം നമ്മൾ പ്രോട്ടീൻ ആഡ് ചെയ്യണം. മുളപ്പിച്ച പയറ് അല്ലെങ്കിൽ കടല വറുത്തതോ അല്ലെങ്കിൽ മുട്ടയോ സാൽമണോ പരിപ്പോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വിശപ്പ് ഇല്ലാതാവും. പിന്നെ പച്ചക്കറി ആദ്യം കഴിക്കുക, പിന്നെ പ്രോട്ടീൻ, പിന്നെ റൈസ്. അതാണ് ഏറ്റവും നല്ലൊരു മാർഗം. അപ്പം ആദ്യം സാലഡ്സ് സ്റ്റാർട്ട് ചെയ്യുക. ആദ്യം ഞാൻ ചെയ്യുന്നൊരു പരിപാടി, ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം ആദ്യം കുടിക്കും ആഹാരത്തിന് മുന്നേ ആയിട്ട്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ആഹാരം കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാലഡ്സ് കഴിക്കും, പ്രോട്ടീൻ കഴിക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് ചോറ് തന്നെ കഴിക്കുന്നത്. ചോറ് ഇത്രേ കഴിക്കുകയുള്ളൂ. എത്രയോ നാളായിട്ട് ഇതേ രീതിയിലാണ് പോകുന്നത്. പിന്നെ വല്ലപ്പോഴും നല്ല സദ്യക്ക് പോകുന്നു, ഓണം സദ്യയൊക്കെ ചെയ്യുന്ന ദിവസം കഴിക്കും. അല്ലാത്ത ദിവസങ്ങളിൽ മാത്രം നമ്മൾ ഈ രീതിയിലാണ് കഴിക്കുന്നത്. അപ്പൊ എന്നും നമ്മൾ അമിതമാവുമ്പോഴാണ് ഇത് പ്രശ്നം ഉണ്ടാകുന്നത്. പ്രോട്ടീൻ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. എല്ലാ ദിവസവും നമ്മൾ പ്രോട്ടീൻ ഉൾപ്പെടുത്തണം. അതാണ് നമ്മുടെ മലയാളികൾക്ക് പറ്റുന്ന പ്രശ്നം. പ്രോട്ടീൻ ഉൾപ്പെടുത്തിയാൽ ഇൻസുലിൻ്റെ അളവ് അത്രയും സ്പൈക്ക് ഉണ്ടാവില്ല, നമുക്ക് പ്രശ്നം കുറയ്ക്കാൻ പറ്റും. അതുപോലെ ഈ ഒരു അളവിൽ കൂടുതൽ നമ്മൾ ഒരു കാരണവശാലും നമ്മളെ അരി കഴിക്കാൻ പാടില്ല, ചോറ് കഴിക്കാൻ പാടില്ല. പിന്നെ തണുത്ത റൈസാണ് കുറച്ചുകൂടെ നല്ലത്. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ചൂടാക്കിയ റെസിസ്റ്റൻറ്റ് സ്റ്റാർച്ച് ഉണ്ടാവും. അപ്പോൾ കുറച്ചുകൂടെ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറയുമെന്ന് ചില പഠനങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ബെറ്ററാണ്. ഞാനും അങ്ങനെയാണ് തന്നെ കഴിക്കുന്നത്. പിന്നെ റൈസ് അഡിക്ഷൻ അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പം ഞാനിത് പറയുമ്പോൾ പല ആളുകൾക്കും ദേഷ്യം ഉണ്ടാവും, വിഷമം ഉണ്ടാവും. പക്ഷെ ഇത് സത്യമാണ്. നിങ്ങൾ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. റൈസ് എന്ന് പറഞ്ഞാൽ ഒരു അഡിക്ഷനാണ്. നമുക്കതൊരു യാഥാർത്ഥ്യമാണ്, അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം അരി ഇല്ലാതെ പല ആളുകളും ജീവിക്കാൻ പറ്റില്ല. അപ്പം ചോറും മീൻകറിയും ഒക്കെ വെച്ച് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ അളവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാക്കും, കുറച്ചും കൂടെ ക്രേവിങ് ഉണ്ടാക്കും. അപ്പോൾ എപ്പോഴും ഇതൊരു സൈക്കിളാണ്, വീണ്ടും അഡിക്ഷനായിട്ട് വീണ്ടും വീണ്ടും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായത് മാത്രം കൊടുക്കുക. അത് ടേസ്റ്റായിട്ട് തന്നെ കഴിക്കാം. ആ കഴിക്കുന്ന ആഹാരം നമുക്ക് നല്ല സ്വാദോടുകൂടി കഴിക്കാം. പക്ഷെ അമിതമാകാതിരിക്കാൻ നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പച്ചക്കറി ആഡ് ചെയ്യുക, പ്രോട്ടീൻ ആഡ് ചെയ്യുക, വേണമെങ്കിൽ ഒരു കപ്പ് തൈര് കഴിക്കാം, അത് വളരെ നല്ലതാണ്. കാരണം അതിൻ്റെ അകത്ത് പ്രോബയോട്ടിക് ഉണ്ട്, വയറിന് നല്ല ബാക്ടീരിയ കിട്ടണമെങ്കിൽ തൈര് ഹെൽപ്പ് ചെയ്യും. അതും നമുക്ക് ആഡ് ചെയ്യാം. മുട്ട കഴിക്കാം, അതുപോലെ മുളപ്പിച്ച പയറോ അല്ലെങ്കിൽ എന്തെങ്കിലും പയർ വർഗ്ഗങ്ങളൊക്കെ നമുക്ക് കഴിക്കാം. ഈ ദാല് പോലുള്ള സാധനങ്ങളൊക്കെ കുറച്ച് കഴിക്കാം. പലരും വിചാരിക്കും നമ്മളത് കഴിക്കുമ്പോൾ നമുക്ക് എനർജി കിട്ടില്ല എന്ന്. സത്യമായിട്ട് ഇത്രയും നാളായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നൊരു മാർഗ്ഗമാണ്, വളരെ എഫക്റ്റീവാണ്. വിശപ്പ് അധികം ഇല്ല, കാരണം പ്രോട്ടീൻ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വിശപ്പ് അങ്ങ് ഇല്ലാതാവും. ഓക്കെ, അപ്പം കാലറി നമുക്ക് വേണം, ന്യൂട്രിയൻസും വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ രീതി കഴിക്കണമെന്ന് പറഞ്ഞത്. ഇപ്പം റൈസ് ഒരിക്കലും കഴിക്കരുതെന്ന് പറഞ്ഞാൽ അല്ല, നമ്മൾ മലയാളികളാണ്, നമുക്ക് റൈസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ചോറെന്ന് പറഞ്ഞാൽ നമ്മുടെ കൾച്ചറാണ്. നമുക്ക് കൺട്രോൾ ചെയ്യാം, ബാലൻസ് ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇത് പൂർണ്ണമായിട്ട് നിർത്താനായിട്ടല്ല പറഞ്ഞിരിക്കുന്നത്. അത് വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ വേവിക്കുന്ന അരി, അത് നമ്മൾ വേവിച്ച പഞ്ചസാര തന്നെയാണ്. പഞ്ചസാരയാണ് നമ്മൾ ശരീരത്തിലോട്ട് എത്തുന്നത്. നമ്മൾ ചോറിങ്ങനെ മാത്രം കഴിക്കുവാണെങ്കിൽ ശരീരത്തിൽ നമ്മളൊരു ഒരു ഡോണറ്റ് കഴിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു പഞ്ചസാര പാനീയം കലക്കി കുടിക്കുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ അളവിലാണ് കാര്യം. അതുപോലെ പറ്റുമെങ്കിൽ നിങ്ങൾ ബ്രൗൺ റൈസോ തവിടുള്ള അരി തന്നെ കഴിക്കാനായിട്ട് നോക്കുക. ആദ്യം വെള്ളം കുടിക്കുക, അത് കഴിഞ്ഞതിന് ശേഷം പച്ചക്കറികൾ കഴിക്കുക, പറ്റുമെങ്കിൽ ഫ്രൂട്ട്സും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് കഴിഞ്ഞതിന് ശേഷം പ്രോട്ടീൻ രണ്ടോ മൂന്നോ വാ കഴിച്ചതിന് ശേഷം ചോറ് കഴിക്കുക. അപ്പോൾ നിങ്ങളുടെ വിശപ്പ് നല്ലോണം കുറയും. കഴിക്കുമ്പോൾ ഒരു പിടി ചോറിനകത്ത് കഴിക്കുക. പിന്നെ നമ്മൾ കഴിക്കുന്ന അപ്പം, പുട്ട്, അതുപോലെ തന്നെ ദോശ, ഇഡ്ഡലി, ഇതെല്ലാം വെള്ളരി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് അതിലും അളവ് ശ്രദ്ധിക്കണം. ആ രീതി കഴിക്കുമ്പോഴും നമ്മൾ അമിതമാകാതിരിക്കാൻ നോക്കുക. അപ്പോഴും പ്രോട്ടീൻ ഉൾപ്പെടുത്തുക. അപ്പോഴും നമ്മൾ പുട്ടിനോട് പഴം കഴിക്കാതെ, പുട്ടിനോട് പഴവും പഞ്ചസാരയും കഴിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? പുട്ടിനോടൊപ്പം കടല കഴിക്കണം. അപ്പൊ കടലയാകുമ്പോൾ അത് പ്രോട്ടീനാണ്. അതുപോലെ പുട്ടിൻ്റെ അളവ് ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നോ രണ്ടോ കുറ്റി പുട്ടല്ല കഴിക്കാൻ, ഒരു ചെറിയ ഒരു പീസ് പുട്ട് കഴിക്കുക, അതിനോടൊപ്പം പ്രോട്ടീൻ കൂടുതലാക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വിശപ്പും കുറയും, നമ്മുടെ ശരീരത്തിൽ പ്രശ്നം ഉണ്ടാവില്ല. ടേസ്റ്റ്, നമ്മൾ ടേസ്റ്റിന് ആഹാരം കഴിക്കുന്നുണ്ട്, അളവിലാണോ ഇമ്പോർട്ടൻറ്റ്? ടേസ്റ്റ് അല്ലേ വേണ്ടത്? ടേസ്റ്റിന് ആഹാരം കഴിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ ശരീരം മോശമാകാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രോട്ടീൻ കഴിക്കുക, അതിനോടൊപ്പം കുറച്ച് വെജിറ്റബിൾസ് കൂടെ കഴിച്ച് പിന്നെ നമ്മൾ എന്ത് കഴിക്കുക, ഈ പറഞ്ഞ പോലെ ചെറിയ ഒരു കഷ്ണം പുട്ട് കഴിച്ചാൽ ഒരു പ്രശ്നമില്ല. അപ്പം ഈ രീതിയിൽ നമ്മൾ ബാലൻസ് ചെയ്യാനായിട്ട് നോക്കുക. ഇഡ്ഡലി ആണെങ്കിലും അമിതമാകാതിരിക്കാൻ നോക്കുക, രണ്ടോ മൂന്നോ ഇഡ്ഡലി മാത്രം കഴിച്ചാൽ മതി. ദോശ ആണെങ്കിൽ ഒന്നോ രണ്ടോ, ആ രീതിയിൽ അളവ് കുറയ്ക്കുക, അതിനോടൊപ്പം പ്രോട്ടീൻ ഉൾപ്പെടുത്തുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല തന്നെയാണ്. ഇനി പറ്റുമെങ്കിൽ വെള്ളരി മാറ്റിയിട്ടുള്ള രീതിയിൽ നമുക്ക് ദോശ ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. റാഗിയുടെ ദോശയുണ്ട്, അതുപോലെ തന്നെ ഗോതമ്പ് ദോശയുണ്ട്. ഇതൊക്കെ നല്ല മാർഗ്ഗമാണ്. ഞാൻ വേറൊരു കാര്യവും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അരി മാറ്റിയിട്ട് നമുക്ക് വേറെ എന്തൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടാലും മനസ്സിലാവും അരി മാറ്റിയിട്ട് നമുക്ക് എന്തൊക്കെ ആഹാരങ്ങൾ ഉൾപ്പെടുത്താം. ധാരാളം പോഷക മൂല്യമുള്ള സാധനങ്ങൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ ചീപ്പുമാണ്, നമ്മൾ അത്ര വലിയ എക്സ്പെൻസീവ് ഒന്നും അല്ല. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും, ടേസ്റ്റിയുമാണ്. അത് കുറച്ചൊന്ന് ശീലമാകാനുള്ള സമയം മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പം അരിക്കെതിരെയല്ല ഞാൻ പറയുന്നത്, ഞാൻ നിങ്ങളുടെ അസുഖം വരാതിരിക്കാനുള്ള പോയിന്റ്സ് ആണ് പറയുന്നത്. അപ്പം അളവ് കുറയ്ക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വേവിച്ച പഞ്ചസാര നമുക്ക് പ്രശ്നമുണ്ടാകാതിരിക്കണം. കാരണം ഇപ്പോൾ ഉണ്ടാവുന്ന ഫാറ്റി ലിവർ ആണെങ്കിലും പ്രമേഹമാണെങ്കിലും അമിതമായിട്ടുള്ള വണ്ണം, വയറിന് ചുറ്റുമുള്ള വണ്ണം, പിന്നെ പി സി ഒ ഡി, ഒത്തിരി മുഖക്കുരു ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം ഈ അമിതമായിട്ടുള്ള പഞ്ചസാര തന്നെയാണ്. പഞ്ചസാര എന്ന് ഉദ്ദേശിക്കുമ്പം അത് റിഫൈൻഡ് ഷുഗർ മാത്രമല്ല, ബേക്കറിയിലുള്ള എല്ലാ പഞ്ചസാരകളും ഉണ്ട്. അതിനോടൊപ്പം തന്നെ അരിയും ഇമ്പോർട്ടൻ്റ് ആണ്. അരി നമുക്ക് കഴിക്കാം, ചോറ് നമുക്ക് കഴിക്കാം, പക്ഷെ ഒരു പിടിയിൽ കൂടുതൽ ചോറ് മുതിർന്ന ആളുകൾ കഴിക്കുന്നത് നല്ലതല്ല. ഈ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരാം. ഇത് നിങ്ങൾ ഷെയർ ചെയ്യണം, കാരണം എന്നാലേ ഇതുപോലുള്ള ഇൻഫർമേഷൻ മറ്റുള്ളവർക്കായിട്ട് എത്തുള്ളൂ. കാരണം അത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഇത്. കാരണം പല ആളുകൾക്കും അറിയില്ല, അവരിങ്ങനെ എന്ത് മരുന്ന് കഴിച്ചിട്ട് അസുഖം മാറുന്നില്ല. അരി കുറച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ ചോറ് കുറച്ചാൽ മാത്രമേ അസുഖം മാറുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വേവിച്ച പഞ്ചസാര നമ്മൾ അമിതമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ ഈ പറഞ്ഞതുപോലെ ശ്രദ്ധിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.